നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. VS പക്ഷത്തെ പ്രമുഖ നേതാവായിരുന്ന CKP പത്മനാഭന്റെ വാക്കുകൾ പാർട്ടിയിൽ വൈറലാവുകയാണ്. pinarayi വിജയൻ എന്നൊരു വാക്കുപോലും മിണ്ടാതെ pinarayi യുടെ സാമ്രാജ്യം തന്നെ അദ്ദേഹം തകർത്തെറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayi വിജയന്റെ സെക്രട്ടറി P ശശിയാണ് CKP പത്മനാഭന്റെ തരം താഴ്ത്തുന്നതിന് പിന്നിലെന്നാണ് ആരോപണം. CPM-ന്റെ സാധാരണ പ്രവർത്തകർ അല്ലെങ്കിൽ CPM-ന്റെ പ്രവർത്തകർ CKPയുടെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻപില്ലാത്ത വിധം പാർട്ടിയിൽ വിമത ശബ്ദങ്ങൾ ഉയരുന്നതിന്റെ ആരവം കേട്ടു തുടങ്ങി. കണ്ണൂരിൽ നിന്നാണ് തിരുത്തൽ ശബ്ദത്തിന്റെ ആവിർഭാവം എന്നതിനാലാണ് pinarayi വല്ലാതെ ആശങ്കപ്പെടുന്നത്. താൻ രോഗിയായിരുന്നതിന് കാരണം പാർട്ടി തന്ന മാനസിക സംഘർഷമെന്നും CPM സംസ്ഥാന സമിതി മുൻ അംഗവും മുൻ MLA-യുമായ CKP Padmanabhan പറഞ്ഞു. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടി എങ്ങനെ ജനങ്ങൾ വെറുക്കുന്ന രൂപത്തിലെത്തിയെന്ന പരിശോധനയാണ് വേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് CKP. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന CKP പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് 12 വർഷം മുമ്പ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി നീക്കി. ഏറെക്കാലത്തിന് ശേഷം മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ ഈ സ്ഥാനത്ത് തുടരുന്നു. P sasi ജില്ലാ സെക്രട്ടറി ആയിരിക്കെ സ്വഭാവ ദൂഷ്യം ആരോപിച്ച് CKP നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. VS pinarayi വിഭാഗീയത കത്തിനിന്ന സമയത്താണ് CKPക്ക് എതിരായ നടപടി ഉണ്ടായത്. CKPയുടെ പരാതിയിൽ ശശിക്കും തരം താഴ്ത്തൽ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് എന്ന് അച്ചടക്ക നടപടിയെന്ന് CKP പറയുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാൽ ഇത്രയും കാലം ഇതൊന്നും പറയാതിരുന്നു എന്നും സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. 15 തവണ അപ്പീൽ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. 4 ലക്ഷം രൂപയോളം കർഷക സംഘത്തിന്റെ അന്നത്തെ ഓഫീസ് സെക്രട്ടറി കട്ടെടുത്തു എന്നത് സത്യമാണ്. പാർട്ടിയിൽ അക്കാലത്ത് വിഭാഗീയതയുണ്ടായിരുന്നുവെന്നും ഇത് പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും പ്രശ്നമില്ലെന്നും CKP പറയുന്നു. തെറ്റുതിരുത്തൽ നടപ്പാക്കിക്കൊണ്ടിരിക്കെയാണ് CPM നേതൃത്വത്തിനെതിരെ പാർട്ടി നടപടി നേരിട്ട തളിപ്പറമ്പ് മണ്ഡലം മുൻ MLA-യും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ CKP Padmanabhan ആഞ്ഞടിച്ചത്. കണ്ണൂരിൽ പ്രാദേശിക ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് CKP party നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചത്. കർഷക സംഘത്തിന്റെ ഫണ്ട് താൻ തിരിമറി നടത്തിയിട്ടില്ല. ഓഫീസ് സെക്രട്ടറി ആയിരുന്നപ്പോൾ 4 ലക്ഷം രൂപ തട്ടിയെടുത്തു. അന്ന് EP ജയരാജനാണ് പാർട്ടി ഫണ്ടായി 24 ലക്ഷം രൂപ രേഖാമൂലം ബാങ്കിൽ നിന്ന് പിൻവലിച്ചത്. ഇക്കാര്യം രേഖാമൂലം പാർട്ടിക്ക് തന്നെ തെളിവുകൾ നൽകിയതാണ്. പാർട്ടിക്കുള്ളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനാണ് 12 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. തന്നെ രോഗിയാക്കിയത് CPM ആണ്. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെയും ബാധിച്ചു. ഡയാലിസിസ് രോഗിയായ താൻ എത്ര കാലം ഇനി ജീവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് തുറന്നു പറയുന്നത്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ തെറ്റുകൾ അതിന്റെ ഭാഗമാണ്. അന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ തിരുത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ തന്നെ തിരുത്തിയിരിക്കുകയാണ്. പാർട്ടി സഖാക്കളെ നോക്കി ചിരിച്ചു പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് കാരണമായത്. TP ചന്ദ്രശേഖരന്റെ വധം കൊണ്ട് പാർട്ടിക്ക് ഗുണമൊന്നും ഉണ്ടായില്ല. ഒരു ആശയത്തെ ഇല്ലാതെയാക്കാൻ കഴിയില്ല എന്ന മാർക്സിസം തന്നെ പറയുന്നുണ്ട്. TP ഇല്ലാതെയായെങ്കിലും ആ ആശയം ഒരു പ്രസ്ഥാനമായി മാറുകയായിരുന്നു. KK രമ അടക്കമുള്ള നേതാക്കൾ അതിൽ നിന്ന് ഉയർന്നു വന്നു.
തനിക്ക് ഏറെ ബന്ധമുള്ളയാളാണ് TP. അദ്ദേഹത്തെ കൊന്നത് പാർട്ടിയാണെന്ന് താൻ തന്നെ ആദ്യം വിശ്വസിച്ചിരുന്നില്ല. സംഭവം നടന്നപ്പോൾ ഡൽഹിയിൽ നിന്നുമൊക്കെ ആളുകൾ തന്നെ വിളിച്ച് പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അങ്ങനെ തോന്നുന്നില്ലെന്നാണ് താൻ പറഞ്ഞത്. അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ശശിക്ക് എതിരെ പരാതി നൽകുന്നതിന് വാസ്തവമാണ്. എന്നാൽ അതിന്റെ ശരിതെറ്റുകൾ താൻ ഇപ്പോൾ പറയുന്നില്ല. അതിന്റെ ഉള്ളടക്കം ഇപ്പോഴും തള്ളിക്കളയാൻ കഴിയില്ല. 15 തവണ പാർട്ടിക്കുള്ളിൽ കർഷക സംഘത്തിന്റെ ഫണ്ട് തിരിമറിയെക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ടിനെ നേരിട്ട് കണ്ട് പരാതി നൽകി. നിങ്ങൾ ക്ഷമിക്കുന്നുവെന്നാണ് തന്റെ തോളിൽ തട്ടി അദ്ദേഹം പറഞ്ഞത്. കർഷക സംഘത്തിൽ താൻ സെക്രട്ടറി ആയിരുന്ന കാലത്ത് വൗച്ചർ സംവിധാനം ബില്ല് പേയ്മെന്റും ഉണ്ടാക്കിയത് കർഷക സംഘത്തിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ കണക്കുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 4 ലക്ഷം രൂപ ഓഫീസ് സെക്രട്ടറി തിരിമറി നടത്തിയെന്ന കാര്യം ശരിയാണ്. രജിസ്റ്ററിൽ ചേർക്കാതെയാണ് തന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അതിന് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടിക്കേറ്റ തിരിച്ചടി പ്രകൃതി നിയമമാണ്. തനിക്കതിൽ സന്തോഷമേ ഉള്ളൂവെന്നും സത്യം എപ്പോഴും പുറകിലേ ഇരിക്കുകയുള്ളൂവെന്നും അത് മുന്നിൽ വരാൻ സമയമെടുക്കുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്തായാലും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ അലയടിക്കുന്നത്. 7 വർഷം പാർട്ടിക്ക് പുറത്തു നിന്നപ്പോഴും പാർട്ടി ചുമതലകളുള്ള നേതാക്കൾക്കാണ് ആത്മാർത്ഥതയോടുകൂടി ശശി പ്രവർത്തിച്ചത്. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റി കേസുകൾ മുതൽ TP വധക്കേസിലും അതുപോലെ തന്നെ കതിരൂർ മനോജ് വധക്കേസിലും ഉൾപ്പെടെ പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. പാർട്ടി അംഗമല്ലാതിരിക്കുമ്പോഴും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്ന് ഒരിക്കലും ശശി പുറത്തു പോയിട്ടില്ല. ഇതിന്റെ ഫലമാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അച്ചുതണ്ടാണ് P Sasi. അദ്ദേഹത്തിനെതിരെ ആർക്കും ശബ്ദിക്കാൻ പോലും ധൈര്യമില്ല. മുമ്പ് നയനാരുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഇതായിരുന്നു അവസ്ഥ. ധനമന്ത്രി KN Balagopal VSന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. എന്നാൽ വ്യത്യസ്തമായ പ്രവർത്തനമാണ് ബാലഗോപാൽ കാഴ്ചവെച്ചത്. അതിനാൽ തന്നെ പരാതികൾ കുറവായിരുന്നു. VSന്റെ പ്രവർത്തന രീതിക്കും pinarayi യുമായി ബന്ധമുണ്ടായിരുന്നതേയില്ല. അതുകൊണ്ട് തന്നെ KN Balagopal സമാധാനത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിച്ചത്. എം ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിവാദമായപ്പോഴാണ് P ശശിയെ pinarayi കൊണ്ടുവന്നത്. ഇത് ഭരണപരമായ സൗകര്യത്തിന് ഗുണകരമായെങ്കിലും പോലീസ് ശശിയുടെ പോക്കറ്റിലായി. പോലീസ് വിവാദങ്ങളിൽ പെട്ടപ്പോഴൊക്കെ ശശിയുടെ പേരും നിഴൽ പോലെ പിന്തുടർന്നു. ഇത് രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിലേക്ക് P Sasi എത്തുന്നത്. EK നയനാരുടെ അവസാന മന്ത്രിസഭയുടെ കാലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഊഴം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ഭരണത്തിന്റെയും നിയന്ത്രണം അദ്ദേഹത്തിലൂടെ പൂർണ്ണമായി പാർട്ടി ഏറ്റെടുത്ത കാലമായിരുന്നു അത്. ഇപ്പോൾ pinarayi വിജയനാണ് മുഖ്യമന്ത്രി. ഭരണത്തിന്റെ മാത്രമല്ല പാർട്ടിയുടെ കടിഞ്ഞാണും പൂർണ്ണമായും അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെയാണ്. ഭരണത്തിന്റെ സമസ്ത മേഖലയിലും pinarayi യുടെ അദൃശ്യ സാന്നിധ്യം ഉറപ്പുവരുത്തുകയാണ് P ശശിയുടെ ഇപ്പോഴത്തെ ദൗത്യമെന്ന് എഴുത്തുകാരനും സാമൂഹിക നിരീക്ഷകനുമായ സിവിക് ചന്ദ്രൻ ഒലിക്കൽ വിലയിരുത്തിയിരുന്നു. ശശിയെ സംബന്ധിച്ചിടത്തോളം pinarayi മാത്രമാണെല്ലാം. pinarayi ക്ക് അപ്പുറത്തേക്ക് ശശി ഒന്നും ചിന്തിക്കുന്നില്ല. pinarayi യുടെ സംരക്ഷണം മാത്രമാണ് ശശിക്ക് എന്നും ശരി. അതിനാൽ CKPയെ ശശി വെട്ടിയെങ്കിലും ഒരു അത്ഭുതവുമില്ല. ഇനി CKP പാർട്ടിക്ക് പുറത്തായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം pinarayi യുടെ ഓഫീസിൽ ശശിയുടെ ശക്തിയാണ്. എന്നാൽ യുദ്ധത്തിന്റെ കാലമല്ല, സമാധാനത്തിന്റെ യുദ്ധമാണ് CPM-ൽ സംഭവിക്കാൻ പോകുന്നത്. അതിന്റെ തുടക്കം CKPയിലൂടെയാണ്. ആ തുടക്കം കണ്ണൂർ ഏറ്റെടുക്കും, പതിയെ കേരളവും. അങ്ങനെ CPM രക്ഷപ്പെടും.